വളരെ സന്തോഷം. നമ്മുടെ സ്വന്തം സംതൃപ്തി അല്ലേ? സമൃദ്ധി. നമ്മുടെ സ്വന്തം സമൃദ്ധിയിൽ വീണ്ടും വീണ്ടും ഐശ്വര്യങ്ങൾ ഉണ്ടാവട്ടെ. ഇടയ്ക്ക് പലവട്ടം വരാൻ കഴിഞ്ഞിട്ടുണ്ട്. ആഹ് ഇനിയും സമൃദ്ധി മലയാളിയുടെ അഭിമാനമായി ഏറ്റവും ഉയരങ്ങളിലെത്താൻ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ. തീർച്ചയായിട്ടും ഇത് വലിയൊരു അനുഗ്രഹമാണ്. കാരണം കൊച്ചി പോലെയുള്ള വളരെ തിരക്കുള്ള ഒരു സ്ഥലത്ത് വളരെ മിനിമം എമൗണ്ടിന് ഏറ്റവും ക്വാളിറ്റി നല്ല പ്രോഡക്റ്റുകൾ നമുക്ക് കിട്ടുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. കൊച്ചി പോലെയുള്ള സ്ഥലത്ത് നമ്മൾ എങ്ങനെ നോക്കിയാലും ഹൈ ലെവലാണ്. ഇപ്പൊ ഏത് കടയിലും പല സ്ഥലങ്ങളിലും കയറുമ്പോഴും ഹൈ ബഡ്ജറ്റ് സാധനങ്ങളാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് സമൃദ്ധിയിൽ നോക്കിയാൽ എല്ലാം വില കുറവാണ്. അതുകൊണ്ട് ഞാൻ ഇടയ്ക്കൊക്കെ വരാറുണ്ട്. പക്ഷെ ക്വാളിറ്റി ഭയങ്കര അടിപൊളി ക്വാളിറ്റി. അത് നിങ്ങളുടെയൊക്കെ കൈപുണ്യം കൊണ്ട് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഇരിക്കുന്ന ഈ സമൃദ്ധിയുടെ ബാക്ക് ബോൺ ആയിട്ടുള്ള നിങ്ങൾ ഓരോരുത്തരും പിന്നെ കൂടാതെ സമൃദ്ധിയെ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് നമുക്കിപ്പം നമ്മുടെ കോർപ്പറേഷൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇതിന്റെ ചാർജായിട്ട് ഇങ്ങോട്ട് എത്തിയിരിക്കുകയാണ് അല്ലേ? അപ്പൊ ഇതിന് ഫുൾ ടൈം ഒരു ആ, എന്താ പറയുക, ഒരു നമ്മുടെ ഒരു നേതാവിന്റെ ഒരു ആ, നിരീക്ഷണവും ശ്രദ്ധയും എല്ലാം ഉണ്ടാവും. അപ്പൊ ക്വാളിറ്റിക്ക് ഒരു കുറവും ഉണ്ടാവില്ല. ഇന്ന് ബർഗറിന്റെ ഒരു കടയും കൂടെയാണ്. ബർഗർ നമ്മളിപ്പം ഇവിടെ അത് മാത്രമേ കുറവുണ്ടായിരുന്നുള്ളൂ. ഇപ്പം ചിക്കൻ ബർഗറും അതുപോലെ തന്നെ ഫ്രൈഡ് ചിക്കനും അല്ലേ, ആ പിസയും എല്ലാം, എന്നുവെച്ചാൽ മോഡേൺ ടൈപ്പിലുള്ള ഫാസ്റ്റ് ന്യൂ ജെൻ ഫുഡുകളും അതുപോലെ ഓൾഡ് ജെൻ ഫുഡുകളായിട്ടുള്ള പുട്ട്, പയറ്, ഇടിയപ്പം, ഇഡലി, കറി എല്ലാം ശുദ്ധമായ ഫുഡും നമുക്കിവിടെ നിന്ന് കിട്ടും. അപ്പോൾ സമൃദ്ധിക്ക്, കൊച്ചി കോർപ്പറേഷന്റെ കീഴിലുള്ള ഈ സമൃദ്ധിക്ക് കേരള മലയാളി സഹോദരങ്ങളുടെ ഒരു ആശംസ എന്നിലൂടെ ഞാൻ നിങ്ങൾക്ക് അറിയിക്കുന്നു. കേരളം മൊത്തം സമൃദ്ധി പടർന്ന് പരക്കട്ടെ. All the best. Thank you.